പോയിന്റ് ടു ലിറ്ററിൽ വെക്കണ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ പത്തൊമ്പത് വൺ പോയിന്റ് ടു അല്ലേ?
പത്തൊമ്പത് one point V X I വണ്ടി.
ആ,
ഇത് നമുക്ക് ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കും. രണ്ടായിരത്തി ഇരുപത് automatic, A M T automatic.
മോഡൽ ഏതാ പറഞ്ഞേ? ഇരുപത് automatic A M T automatic ആറ് ഇരുപത് അല്ലേ?
ആ, ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
ശരി, ഇത് നമുക്ക് എന്താ വില? ഒന്ന് എഴുപത്തഞ്ച് രണ്ടായിരത്തി പന്ത്രണ്ട് അഞ്ച് മുപ്പത്തഞ്ച്.
ആയിരം സി സി,
നല്ല പ്രൈസാ അല്ലേ? ഒട്ടും കൂടുതലല്ല.
അഞ്ച് ലക്ഷത്തി മുപ്പത്തായിരം. ഒരു അപാകതയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ, നല്ല വണ്ടി,
ആ, ഒട്ടും കൂടുതലല്ല. മാക്സിമം ഫുൾ ലോണും കിട്ടും അല്ലേ?
ഫുൾ ലോൺ കിട്ടും. ഇത് നമുക്ക് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് ഇരുപത്തഞ്ച് ഇരുപത്തൊന്നാണല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
നമ്മുടെ പെരുമ്പാവൂര് സ്ഥിതി ചെയ്യുന്ന, അതായത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ സ്ഥിതി ചെയ്യുന്ന കാർഫോർട്ടിയിൽ നിന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരുപാട് വണ്ടികൾ നിരത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു പത്തറുപത് വണ്ടികളുണ്ട്. നമ്മൾ ഇവരെ ഒരുപാട് നാളുകളായിട്ട് സ്ഥിരമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു മൂന്നാല് മാസം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഷോറൂമിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പം നിലവിൽ ഇപ്പോൾ നമ്മുടെ അങ്കമാലി ടു പെരുമ്പാവൂർ വരുമ്പോൾ ആ ഹൈവേ തന്നെ, ഹൈവേ സൈഡിൽ തന്നെയാണ് ഇപ്പോൾ പുതിയ Showroom ഓപ്പൺ ആയിട്ടുള്ളത്. വിശാലമായ ഷോറൂമാണ്. വിശാലമായിട്ട് ഒരുപാടധികം വണ്ടികൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് പറയേണ്ടത് ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളതും അതുപോലെ തന്നെ മോഡൽ കൂടിയതും നിങ്ങൾക്ക് ഫുൾ ഓണിലൊക്കെ കിട്ടുന്ന ഒരുപാട് വണ്ടികളുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഞാൻ കാണിച്ചു തരാം. നിങ്ങളെന്തായാലും നോക്കിക്കോളൂ. ആരെങ്കിലും നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മിസ് ചെയ്യണ്ട, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ നിർബന്ധമൊന്നുമില്ല, പക്ഷേ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ബാദുഷയുണ്ട് കൂടെ. നമുക്ക് വേഗം വേഗം കുറച്ച് വണ്ടികളൊന്ന് കാണിച്ചു തരാം. രാത്രി പന്ത്രണ്ട് മണിക്ക് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത്രയും ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഒക്കെ ലേശം ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും മോശമൊന്നുമില്ല, വണ്ടികളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ ഓവർ ഇന്റീരിയർ ഒന്നും ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. എന്തായാലും സംഭവം കൂടുതൽ വേണമെങ്കിൽ ചോദിച്ചാൽ മതി. നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ എന്തായാലും ബാദുഷേ, നമ്മുടെ കാർ ഫോർട്ടിയിലെ രണ്ടാമത്തെ എപ്പിസോഡാണല്ലേ?
ആ, രണ്ടാമത്തെ എപ്പിസോഡ് മാക്സിമം ഉപകാരപ്പെടുന്ന വണ്ടികൾ കേട്ടോ.
ആ, അതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. തുടങ്ങാൻ നമ്മൾ സ്പെഷ്യൽ വിലയ്ക്ക് മാക്സിമം വില കുറച്ച് നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കണം, അത്രേ ഉള്ളൂ.
പിന്നെ തീർച്ചയായിട്ടും മാക്സിമം വില കേട്ടിട്ട് നിങ്ങൾ തീരുമാനിച്ചോ, അത്ര എനിക്ക് പറയാനുള്ളൂ.
അവർ തീരുമാനിച്ചോട്ടെ അല്ലേ, നമ്മൾ പറയണ്ട.
പിന്നെ
അപ്പോൾ എന്തായാലും ഈ കിടക്കുന്ന വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചു തന്നാണ്.
അതെ അതെ അതെ
ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും ഇവിടെ ഒരു പത്ത് മുപ്പത് വണ്ടികൾ ബാക്കിയുണ്ട് അല്ലേ?
വണ്ടികൾ കയറാനുണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്.
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ കാറ്റലോഗ് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്ത് തരും.
ഏത് വണ്ടിയുടെ ഡീറ്റെയിൽ വേണമെങ്കിലും കോൺടാക്ട് ചെയ്താൽ അല്ലേ? ആ ആ
ഇനി കിടക്കുന്ന ഏത് വണ്ടിയുടെ നമ്പറോ വീഡിയോയോ എന്തെങ്കിലും തന്നെ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോ, ചെയ്തു തന്നേക്കാം.
ആ ബാക്കിയുള്ള ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഞാൻ ഇപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ജസ്റ്റ് ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞുതരാം. പിന്നെ ഇന്ത്യയിൽ ഒന്നും ഓവർ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല.
ഇന്റീരിയറൊക്കെ വേണമെങ്കിൽ കസ്റ്റമറിന് ഇപ്പോൾ നമുക്ക് അയച്ചു കൊടുക്കാമല്ലോ.
ആ ആ ഒന്ന് വിളിക്കുമ്പോൾ അയച്ചു കൊടുത്താൽ കേട്ടോ.
പിന്നെ
അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു വാഗണറാണ്. ഏതാ മോഡൽ?
രണ്ടായിരത്തി പത്തൊമ്പത് വൺ പോയിന്റ് ടു ലിറ്ററിൽ വെക്കണ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ പത്തൊമ്പത് വൺ പോയിന്റ് ടു അല്ലേ?
പത്തൊമ്പത് one point V X I വണ്ടി.
ആ, ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം വണ്ടി നല്ല നീറ്റാട്ടോ, കാര്യമായ
റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല. ഞാൻ എൻ്റെ ഗ്യാരണ്ടി കൊടുത്തേക്കാം.
അതാണ്. അപ്പോൾ എടുത്തോണ്ട് പോകുന്ന ഒരാൾക്ക് ഒരു ടെൻഷനും വേണ്ട.
അതെ, കാരണം ഇവിടെ ഇത് കസ്റ്റമറുടെ വണ്ടിയാണ്.
ആ
ഇവിടെ ഈ കസ്റ്റമറെ ആർ സി ഓണർ ആരും കാണില്ല, എന്നെ കാണുള്ളൂ.
ആ അതെ അതെ,
ഇനിയിപ്പോൾ എന്ത് കുറ്റം വന്നാലും എൻ്റെ അടുത്താണ് ചോദിക്കുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ ഉള്ള ആളുടെ അടുത്താണ് ചോദിക്കുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ഗ്യാരണ്ടിയിൽ ഞാൻ നിൽക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ, അറുപതിനായിരം kilometre update, full showroom service ഉള്ള വണ്ടി.
ആ ശരി, ഇതിപ്പോൾ പിന്നെ കിലോമീറ്റർ എത്രയാ?
അറുപതിനായിരം കമ്പനി സർവീസ്, പ്രോപ്പർ സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം തന്നെ ഒരു തട്ടോ മുട്ടോ റീപ്ലേസോ ക്ലെയിമോ കാര്യങ്ങളും ചെയ്തിട്ടില്ല.
അറുപതിനായിരം സർവീസ് ഉണ്ട് അല്ലേ? ഒരു മേജർ റീപ്ലേസും ഇല്ലല്ലോ. അടിപൊളി. എന്ത് വിലയ്ക്ക് കൊടുക്കും നമ്മൾ?
ഇത് നമുക്ക് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുത്തേക്കാം.
നാല് എൺപത്. അത് നെഗോഷ്യബിൾ ആവോ?
ഒരു അയ്യായിരം രൂപ കുറിച്ച് കൊടുക്കും.
അതാണ് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയിൽ നെഗോഷ്യബിൾ ആക്കാം.
അത് ഫുൾ ലോണിൽ.
ഫുൾ ലോൺ അല്ലേ?
വാഗനർ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം റീസെയിൽ വാല്യൂ കാര്യങ്ങൾ തന്നെയാണ്.
ആ, അത് മാത്രമല്ല എല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്നൊരു വണ്ടിയാ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും വൺ പോയിന്റ് ടു ആറുകൊണ്ട് അത്യാവശ്യം മൈലേജും പുള്ളിങ്ങും എല്ലാം കിട്ടും.
ആ, അതുപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
A M T automatic ഇഷ്ടം പോലെ എൻക്വയറി വന്നാണ് കഴിഞ്ഞ ദിവസം വന്നുള്ളൂ വണ്ടി.
A M T automatic. ആ, മോഡൽ ഏതാ?
ഇപ്പം തന്നെ ഏകദേശം ഒരു പോസ്റ്റ് ചെയ്ത് നല്ല വിലയുണ്ട്. രണ്ടായിരത്തി ഇരുപത് വണ്ടി, ബി എക്സ് ഐ നീറ്റ് വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇരുപതാണ്. അത്യാവശ്യം നീറ്റ് വണ്ടിയല്ലേ? ആ, വേറെ അപാകതയൊന്നുമില്ലല്ലോ?
വേറെ അപാകതയും കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് എടുത്ത് പറയാനില്ല.
ആ ആ അതൊക്കെ നോർമൽ ഫൈബർ പാർട്സ് അല്ലേ അല്ലേ?
പിന്നെ ബമ്പർ ഫ്രണ്ട് മാറിയേക്കുന്നത് അല്ല, പറയണം, പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയണം.
ആ, അല്ല എല്ലാം പറയണം.
നമ്മൾ അറിയണ കേസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ.
വേറെ ഗ്ലാസ്സുകളോ ഗ്ലാസ്സിൽ കാര്യങ്ങളെല്ലാം ദേ നമ്പർ കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ വണ്ടിയാണ്.
ആ, നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ അടിപൊളിയാണ്. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കും. രണ്ടായിരത്തി ഇരുപത് ഓട്ടോമാറ്റിക്, A M T automatic.
മോഡൽ ഏതാ പറഞ്ഞേ? ഇരുപത് automatic, A M T automatic. ആറ് ഇരുപത് അല്ലേ?
ആ രണ്ടായിരത്തി പതിനെട്ടൊക്കെ നമ്മൾ കൊടുത്ത ആറ് പത്തിനും പതിനഞ്ചിനാണ്.
ആ അതെ, ആറ് ഇരുപതിന്.
രണ്ടായിരത്തി ഇരുപത് ഡയറക്റ്റ് കസ്റ്റമറുടെ വണ്ടി.
അതെ, നെഗോഷ്യബിൾ ആവൂലേ?
ഇനി എന്നെ ഉറക്കണ
എന്തെങ്കിലും കുറച്ച് കൊടുക്കണം, ചെയ്ത് കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ക്വാളിറ്റി ഉള്ള വണ്ടി മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഇഗ്നിസ് ആണെങ്കിലോ?
ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്, ഡെൽറ്റയാണ് വേരിയന്റ് തന്നെ.
ആ
സ്റ്റിയറിംഗ് കൺട്രോളും ഓട്ടോ മറ്റേ നമ്മുടെ ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ.
ആ
ബ്ലൂടൂത്ത് എല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ എയർ ബാഗ് അടക്കം കയറി തന്നെ വണ്ടി.
ആ
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ആ
അപ്പോൾ ക്വാളിറ്റി തന്നെ എന്ന് തന്നെ പറയാം. ചെറിയ കിലോമീറ്റർ ഏകദേശം തൊണ്ണൂറായിരം കിലോമീറ്റർ കമ്പനി സർവീസ്.
കിലോമീറ്ററോ? ഓക്കെ, എന്ത് വിലയുണ്ട്?
കാരണം ഇതൊക്കെ തൊണ്ണൂറ് ഓടിയില്ലെങ്കിൽ പറയാനേ ഇല്ല.
വില എന്തുണ്ട്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
നാല് അറുപത്തഞ്ച്.
രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് വണ്ടി കിട്ടാം.
ഏതാ മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ,
പതിനെട്ട് ഡിസംബർ അല്ലേ? നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ, അറുപത്തയ്യായിരം രൂപ.
അറുപത്തയ്യായിരം.
നെഗോഷ്യബിൾ ആവൂലേ?
എന്തെങ്കിലും അവിടെ മാറ്റപ്പെടുത്തി കൊടുക്കും.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, എന്നാലും മോശമൊന്നുമില്ല കേട്ടോ.
തീർച്ചയായിട്ടും കസ്റ്റമറാണല്ലോ നമുക്ക് വലുത്.
നല്ല ക്വാളിറ്റി ഉള്ള, അതെ, വൃത്തിയുള്ള വണ്ടിയാണ്. വരുന്നവർ ഹാപ്പി ആയിട്ട് വിടാവുള്ളൂ, അത് മാത്രമേ പറയുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ കേട്ടൻ ഏതാ മോഡല്?
കേട്ടം വരുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, പന്ത്രണ്ട് മോഡൽ അല്ലേ?
എഴുപതിനായിരം കിലോമീറ്റർ ആയിട്ട് ഓടിയിട്ടുള്ളൂ.
എഴുപത് അല്ലേ?
ആ കസ്റ്റമർ നിലവിലെ എൻ ആർ ഐ കസ്റ്റമറാണ്.
എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റ്? ആ
ഇവരെ വീടിൻ്റെ അടുത്ത് നമ്മളൊരു വണ്ടി കൊടുത്തപ്പോൾ ഞാൻ ആ ഡെലിവറി കൊടുക്കാൻ പോയ ടൈമിൽ എനിക്ക് തന്നു വിട്ടാ.
ശരി, അപാകതയൊന്നുമില്ലല്ലോ.
ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നും നിലവിൽ കയറിയിട്ടില്ല.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
ഒന്ന് എഴുപത്തഞ്ച്, രണ്ടായിരത്തി പന്ത്രണ്ട്, ആയിരം സി സി അല്ലേ?
ആയിരം സി സി,
കിലോമീറ്റർ എത്രയായിരുന്നു?
എഴുപതിനായിരം കിലോമീറ്റർ.
ആ, ജെനുവിൻ ആണല്ലോ അല്ലേ?
ഞാൻ ജെനുവിനാന്നുള്ള ഞാൻ എൻ്റെ രീതിക്ക് എഴുതി കൊടുത്തു. കാരണം കസ്റ്റമർ അത്രയും കണ്ടീഷൻ പറഞ്ഞു.
അതാണ്. ശരി, എന്നാലും മോശമൊന്നുമില്ല, ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഐ ട്വൻറ്റിയോ?
രണ്ടായിരത്തി ഇരുപത് സിംഗിൾ ഓണർ, നാൽപ്പത്താറായിരം കിലോമീറ്റർ പെട്രോൾ മാഗ്ന ഓപ്ഷനിൽ വണ്ടി.
ഇരുപത് മോഡലാ അല്ലേ? അടിപൊളി. പെട്രോളാ? മാഗ്ന ഓപ്ഷനിലാണ്. അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി.
ഈ വണ്ടിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിൻ്റെ ഇൻറ്റീരിയറാണ്.
ഒരു ആ ഇന്റീരിയർ അത്യാവശ്യം ആ ആ ഒന്നാമത് ഒന്നാമത് ഞാൻ ഇന്റീരിയർ കാണിക്കാത്തത് സീറ്റ് കവറൊക്കെ എല്ലാം നല്ലതാണ്, പക്ഷേ ഇരുടായതുകൊണ്ട് ഇന്റീരിയർ വൃത്തിയാവൂല.
നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവർ, അതുപോലെ നല്ല കംഫർട്ടും കാര്യങ്ങളും. രണ്ടായിരത്തി ഇരുപത് അഞ്ചാം മാസം വണ്ടിയാണ്. അല്ല, ലാഗാവും, കസ്റ്റമർ തന്നെ ബുദ്ധിമുട്ടാവും.
ആ അതെ,
കാരണം വീഡിയോ ഈ ഇൻറ്റീരിയറും കാര്യങ്ങളെല്ലാം കാണിച്ചു.
ആ
എന്തായാലും ഒരു കസ്റ്റമർ വിളിക്കുമ്പോൾ അതിൻ്റെ ഫോട്ടോ ചോദിക്കും, ഫോട്ടോ നമ്പർ കാര്യങ്ങൾ എന്തായാലും ചോദിക്കും, നമ്മൾ കൊടുക്കുകയും വേണം.
എന്തായാലും ചോദിക്കും. ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുത്തേരാം കേട്ടോ.
ആ പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ഇരുപത് മോഡൽ Low kilometer പെട്രോൾ വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കും?
അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ.
അഞ്ച് മുപ്പത്തഞ്ച്. നല്ല പ്രൈസാ അല്ലേ? ഒട്ടും കൂടുതലല്ല.
അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം. ഒരു അപാകതയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ.
ആ ഒട്ടും കൂടുതലല്ല, മാക്സിമം ഫുൾ ലോണും കിട്ടും അല്ലേ?
നല്ല വണ്ടി, ഫുൾ ലോൺ കിട്ടും. I twenty രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model S Presso V X I വണ്ടി.
അടിപൊളി. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ? ഇരുപത്തിരണ്ട് എക്സ്പ്രസ്സോ ആണ് അല്ലേ?
ആ നാല് പുത്തൻ ടയർ, പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തേക്കണ വണ്ടിയാണ്.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ആ
അതുപോലെ ഇൻബിൽഡ് സെറ്റ്, ബ്ലൂടൂത്ത് എല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ സെറ്റാണ്.
കിലോമീറ്ററോ?
അറുപതിനായിരം kilometre update, full showroom service.
സർവീസും ഉണ്ട്. വിലയോ?
വില നമുക്ക് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് ഇരുപത്തഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, ഫുൾ ലോൺ കയറും അത്.
ഇരുപത്തിരണ്ട് അല്ലേ? അത് നിങ്ങൾക്ക് മാക്സിമം ലോൺ കയറും, ഫുൾ ലോൺ തന്നെ കയറും.
അതേപോലെ അതെ നല്ല കിടിലനൊരു സെലേറിയോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ കേട്ടോ.
സെലേറിയോ
ഇരുപത്തൊന്ന് ലാസ്റ്റാ, ഡിസംബർ മോഡലാണ് തന്നെ.
ഇരുപത്തൊന്നാണ്, ന്യൂ ഷേപ്പ്. ആ ന്യൂ ഷേപ്പ് അല്ലേ? മാനുവൽ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്, മാനുവലാണ്, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ മുപ്പത് ഓടിയിട്ടുള്ളൂ.
ആ ഒരു ഫാമിലിക്കൊക്കെ ഫാമിലിക്കൊക്കെ സീറോ മെയിൻ്റനൻസിൽ ഉപയോഗിക്കാൻ പറ്റും.
വണ്ടി അത്യാവശ്യം നീറ്റല്ലേ? അതാണ് ഇതിൻ്റെ ഒരു ഗുണം, അതാ അല്ലേ?
ആ അതേപോലെ തന്നെ നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
വലിയ മെയിൻ്റനൻസ് ഇല്ല. ആ
പിന്നെ ഡ്യുവൽ എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ അപാകതയൊന്നുമില്ല, ഗ്യാരണ്ടി.
ഒരു റീപ്ലേസും ഇല്ല. റീപ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി പറയും.
അതാണ്. ഇത് വില എത്ര വരും?
ഇനിയിപ്പോൾ വേണ്ട, ഞാൻ പറയണേ കണക്ക് കൂട്ടണ്ട.
ആ ചെക്ക് ചെയ്യുക,
ഏതൊരാളും സെക്കൻഡ് വണ്ടി എടുക്കാൻ വരുമ്പോൾ വണ്ടി വന്ന് ചെക്ക് ചെയ്യും.
അങ്ങേ അറ്റം ചെക്ക് ചെയ്തോളാം.
ഇപ്പം എൻ്റെ അടുത്താണെങ്കിലും എവിടെയാണെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്യാം.
അതെ, എന്ത് വില വരും?
ഇത് നമുക്ക് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് ഇരുപത്തഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തൊന്നാണല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് വരുമ്പോൾ A M T automatic WagonR.
A M T ആണ്.
ആ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, ഏകദേശം എൺപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
മോഡലോ? ആ എൺപത്തെട്ട്.
സിംഗിൾ ഓണറാണ്, വി എക്സ് I ആണ്.
ആ
നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തേക്കണ വണ്ടിയാണ്.
ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടോ? റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ.
കസ്റ്റമർ ചെക്ക് ചെയ്തോട്ടെ, ഒരു ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
എൺപത്തി എട്ടായിരം ഷോറൂം സർവീസുള്ള വണ്ടിയാണ്.
എൺപത്തെട്ടായിരം. എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
നാല് എഴുപത്തഞ്ചിനല്ലേ? അത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് റേറ്റ് മാറുന്നത്.
എ എം ടി ഓട്ടോമാറ്റിക്. പിന്നെ വണ്ടി വന്ന് കസ്റ്റമർ ചെക്ക് ചെയ്തോട്ടെ, നമുക്ക് ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ. അത് മാക്സിമം കുറച്ചും കൊടുക്കണം കേട്ടോ.
എന്തിനോടും ചെയ്ത് കൊടുത്തേക്കാം, കച്ചവടമല്ലേ.
ശരി, പഴയ ഷേപ്പും ഉണ്ട്, പുതിയ ഷേപ്പും ഉണ്ട്. ഇതാണെങ്കിലോ?
അതാണ്. ഇത് വരുമ്പോൾ സി എൻ ജി ആണ്.
സി എൻ ജി ആണ്. മുപ്പത് കിലോമീറ്റർ മൈലേജ് അല്ലേ?
ആ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ ഏകദേശം തൊണ്ണൂറായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്. കാരണം സി എൻ ജി ഒന്നും പറയാനില്ല, മൈലേജ് ഉള്ളതുകൊണ്ട് ആൾക്കാർ എന്തായാലും ഉപയോഗിച്ചിട്ടുണ്ടാവും.
തൊണ്ണൂറ് ഓടിയിട്ടുണ്ട്. നല്ല മൈലേജ് ഉണ്ട്. അതെ.
പിന്നെ ടാക്സി പെർമിറ്റോ കാര്യങ്ങളൊന്നുമല്ല, പത്തൊമ്പത് ടാക്സി പെർമിറ്റോ കാര്യങ്ങളൊന്നുമല്ല.
ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതല്ലേ? ആ ആ
ഫാമിലി യൂസിന് വേണ്ടി അവരെടുത്ത് അവരുപയോഗിച്ച വണ്ടിയാണ്.
എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ് വർക്കോ കാര്യങ്ങളൊന്നും കയറിയിട്ടൊന്നുമില്ല പ്രത്യേകിച്ച്.
അതെ അതെ. വേറെ അപാകത ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, വേറെ ഒന്നും കയറിയിട്ടില്ല.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തേക്കാം.
നാല് അറുപതിന് സി എൻ ജി.
ആ വേണ്ട, ഒരു അയ്യായിരം രൂപ കുറച്ച് കൊടുത്തേക്കാം.
ഒരു വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ സി എൻ ജി കിറ്റിന് മാത്രം പത്തെഴുപതിനായിരം രൂപ വിലയില്ലേ?
പിന്നെ ഇത് കമ്പനിയിൽ നിന്ന് ചെയ്തതാണ്.
ഇത് കമ്പനി തന്നെ ചെയ്താ? അപ്പോൾ വേറെ അപാകതയൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല,
ഓക്കെ, നാല് അറുപത്തഞ്ചിന് നാല് അമ്പത്തഞ്ച് അല്ലേ?
നാല് അമ്പത്തഞ്ചിന് കൊടുത്തേക്കാം. ഇനി അറുപത് ഫൈനൽ പറഞ്ഞാൽ അതേ അമ്പത്തഞ്ച് രൂപ കൊടുത്തേക്കാം.
ആ അതെ
ഇനി കുറച്ച് ചോദിക്കരുത്, കാരണം കസ്റ്റമർ ഇതാവൂല.
അതെ, അടി കിട്ടും അല്ലേ?
പിന്നെ നമ്മളിപ്പോൾ പറയണ രീതിക്ക് കസ്റ്റമറോട് നിൽക്കണോണ്ടാണ് ഞാൻ ഇത്ര നമുക്ക്, കാരണം നമ്മുടെ ഒരു മൈൻഡ് അനുസരിച്ച് വർത്താനത്തിൽ നമുക്ക് ചാടിക്കാൻ പറ്റണോണ്ടാണ് ഞാൻ എനിക്ക് തോന്നിയ ഒരു വിലയും കൂടെ കുറച്ച് ഞാൻ പറയണത്.
ശരി. ആ അതെ പറയുന്നത് ശരി,
ശരിക്കും പറഞ്ഞാൽ കാറ്റലോഗ് തരുമ്പോൾ അതിനകത്തുള്ള റേറ്റ് ഞാൻ പറഞ്ഞ റേറ്റും തമ്മിൽ രാപ്പകൽ വ്യത്യാസമുണ്ടോ.
അതാണ്. ഇനിയിപ്പോൾ ഇത് ഏതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി നിയോസ് വൺ പോയിൻറ്റ് ടു കാപ്പ എഞ്ചിലെ സ്പോർട്സ് ആണ് വണ്ടി.
ഇരുപത്തൊന്ന്, അതായത് നിയോസ് ആണ് അല്ലേ? നിയോസ് ഫുൾ ഓപ്ഷൻ ആണല്ലോ, സ്പോർട്സ് ആണ്. ഓക്കെ, അല്ല ഒരുവിധം എല്ലാം ഉണ്ട്.
സ്പോർട്സ് ആയിട്ട് പോലും അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഉണ്ട്,
ബട്ടൺ സ്റ്റാർട്ട് ഒഴിച്ച് ബാക്കി എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. അലവിലെടുക്കും വണ്ടി. അതുപോലെ reverse camera, seat cover additional ചെയ്തിട്ടുണ്ട്.
അതെ. ആ പ്രൊജക്ടർ ഹെഡ്ലാമ്പ് മുതൽ എല്ലാ സാധനവും ഉണ്ട്. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
സിംഗിൾ ഓണർ വണ്ടി, പതിനയ്യായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാനുവൽ, വെറും പതിനയ്യായിരം കിലോമീറ്റർ.
ആ മോഡൽ ഏതാ പറഞ്ഞേ? ഇരുപത്തൊന്ന് മാനുവൽ അല്ലേ? ആ ഇതിപ്പോൾ നമുക്ക്
ഒരു പുതിയ വണ്ടിയൊക്കെ എടുക്കണ ലാഭത്തിൽ സുഖമായിട്ട് കൊണ്ടുപോകാം.
എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അഞ്ച് ഇരുപത്തഞ്ചിന് കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ കുറയാൻ ഉണ്ടാവൂലേ? നെഗോഷ്യബിൾ ആയി കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും ഫുൾ ഫിനാൻസ് കയറും കേട്ടോ.
ഒരു ഡിസയറും കൂടി ഉണ്ടല്ലോ,
രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വണ്ടി, ഒരു നേവിക്കാരൻ്റെ വണ്ടി കേട്ടോ.
പതിനേഴ് സിംഗിൾ ഓണർ. ആ എത്ര ഓടിയുണ്ട്?
തൊണ്ണൂറായിരം kilometre update, full showroom service, V X I
V X ഐയാ? V X I അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
നീറ്റ് വണ്ടിയാണ്,
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നും കയറിയിട്ടില്ല. ഒരു മൂന്ന് മാസത്തെ ലീവിന് വന്നിട്ട് മുപ്പതിനായിരം കിലോമീറ്റർ ഓടിച്ചു എന്ന് അയച്ചിട്ട് വിശ്വസിക്കുള്ളൂ.
ശരി, പതിനേഴ്. ആ അത് വിശ്വസിക്കാൻ പാടാ, എന്നാലും ഓടിച്ചിട്ടുണ്ടാവും.
മൂന്ന് മാസത്തെ ലീവിൽ അത്യാവശ്യം നല്ല മൈലേജും ഉണ്ട്.
നല്ല മൈലേജും ഉണ്ടല്ലോ അല്ലേ?
പക്ഷെ വണ്ടിക്ക് യാതൊരുവിധ അപാകത കാര്യങ്ങളൊന്നുമില്ല. നല്ല അപാര ക്വാളിറ്റിയുള്ള സീറ്റ് കവർ എല്ലാം ചെയ്തേക്കുന്ന വണ്ടിയാണ്.
ശരി, വിലയോ?
നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ പുള്ളി ഫൈനൽ കൊടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്.
നാല് എഴുപത്തഞ്ച്
ഇനി എൻ്റെ വക എന്തെങ്കിലും ഞാൻ കുറച്ച് മേടിച്ചു കൊടുക്കും.
കുറച്ചും കൊടുക്കാം അല്ലേ? അടിപൊളി.
പിന്നെ ഫുൾ കവർ പുത്തൻ ഇൻഷുറൻസ് തന്നിട്ടാണ് പുള്ളി ഇവിടെ തന്നേക്കുന്നത്.
ആ ശരി, നാല് എഴുപത്തഞ്ചിന് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനേഴ് Low kilometer വണ്ടി, അത്യാവശ്യം നല്ല റെഡ് കളറിലുള്ള ഒരു ക്വാളിറ്റി ഉള്ള ഒരു സ്വിഫ്റ്റും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
പതിനേഴ് Low kilometer. ഏതൊരാളും എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മുതലാണ്.
ആ സ്ത്രീകളൊക്കെ പ്രിഫറൻസ്.
ഞാനൊക്കെ ഒരുപാട് ആഗ്രഹിച്ച് ഞാൻ ഒരു ഡീസൽ എടുത്തതാണ് കേട്ടോ.
അതെ അതെ അതെ.
രണ്ടായിരത്തി പത്തൊമ്പത് പോലെ ഞാൻ എടുത്ത് ഞാൻ കൊടുക്കുകയും ചെയ്തു.
ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് പെട്രോള്, സെക്കൻഡ് ഓണർ വണ്ടി, അറുപത്തി മൂവായിരം kilometre V X I, നാല് പുത്തൻ ടയർ, പുതിയ സീറ്റ് കവർ, റീപ്ലേസ് വർക്ക് ഒന്നും കയറിയിട്ടില്ല.
പതിനെട്ട് പെട്രോള്, വി എക്സ് ഐയാ? V X I അല്ലേ? ആ എന്തെങ്കിലും അപാകത ഉണ്ടോ? ഒന്നുമില്ല.
ചെറിയ ഒരു മൈനർ സ്ക്രാച്ച് ആ ഡോറിൻ്റെ അവിടെ കിടക്കുന്നുണ്ട്.
അല്ല, അതൊക്കെ സ്വാഭാവികമായിട്ടും ക്ലിയർ ചെയ്യാവുന്നല്ലേ ഉള്ളൂ.
അത് നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കുന്ന.
റീ ആ റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഡോറൊന്നും മാറിയിട്ടൊന്നുമില്ല കേട്ടോ, ഒന്നും മാറിയിട്ടില്ല.
പതിനെട്ടില് Low kilometer അറുപത് ഓടിയിട്ടുള്ളൂ, ഒരു റീപ്ലേസും ഇല്ല അല്ലേ?
അറുപത് ഓടിയിട്ടുള്ളൂ. ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഇതേ കെ എൽ പതിനൊന്ന് ബി എൽ അമ്പത്തഞ്ച് ഇരുപത്തൊമ്പത്.
ആ ശരി, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് അഞ്ച് മുപ്പത്തഞ്ച് കസ്റ്റമർ ചോദിച്ചു, പതിനായിരം രൂപ കുറച്ച് അഞ്ചേകാൽ ലക്ഷം രൂപ കൊടുത്തു.
അഞ്ചേകാൽ ലക്ഷം രൂപയ്ക്ക് അല്ലേ? പതിനെട്ട് വണ്ടി.
പതിനെട്ട് വണ്ടി, നാല് പുത്തൻ ടയറും ടയർ ഭാഗം ഓയിൽ ചേഞ്ചോ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, എല്ലാം ചെയ്തിട്ടാണ് വണ്ടി.
ഓക്കെ. ആ നല്ല നീറ്റ് വണ്ടി അല്ലേ? എന്തായാലും മോശമൊന്നുമില്ല. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു ഇടിക്കട്ട സാധനം, ആ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള വണ്ടി.
ടാറ്റ നെക്സോൺ ഫുൾ ഓപ്ഷൻ വണ്ടി. അതെ, ബോഡി ക്വാളിറ്റിയിലും ബോഡി സേഫ്റ്റി കൊണ്ടും പെട്രോള് രണ്ടായിരത്തി ഇരുപത് വണ്ടി.
പെട്രോളാ? പെട്രോളാ? ഇത് മോഡൽ ഏതാ? ആ ഇരുപതാ അല്ലേ? ഇത് എക്സെഡ് എ പ്ലസ് ആണോ പ്ലസ് ആണോ?
ഇത് ഏറ്റവും മറ്റേ അല്ലല്ല മാനുവൽ,
ഓട്ടോമാറ്റിക് അല്ലല്ലോ. ആ അപ്പോൾ എക്സെഡ് പ്ലസ് അല്ലേ? അലോയ് വീൽസ് വരുന്നുണ്ട്.
alloy wheels, push button starting, reverse camera, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവർ, സ്റ്റിയറിംഗ് കൺട്രോൾ കാര്യങ്ങളെല്ലാം, ഓട്ടോ എ സി ക്ലൈമറ്റ് അടക്കം ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് അല്ലേ? റീപ്ലേസ് ഇല്ലല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറായിരം, company service, proper showroom service.
company സർവീസും ഉണ്ട്. അടിപൊളി. ആ
പക്ഷെ നല്ല യാത്രാസുഖം കിട്ടണ വണ്ടി.
ശരി, ഇത് നമുക്ക് എന്ത് വിലയുണ്ട്?
പേഴ്സണലായിട്ട് ഞാൻ കുറച്ച് ദിവസം ഒന്ന് കറങ്ങി നടന്ന വണ്ടിയാണ്.
ആ ഇരുപത് മോഡൽ അല്ലേ?
ഇരുപത് മുതൽ അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം കൊടുത്തേക്കാം.
എന്ത് വിലയുണ്ട്? അഞ്ച് എൺപത്തഞ്ചിന് കൊടുക്കാം. എന്തെങ്കിലും നെഗോഷ്യബിൾ ആവുമോ?
അത് കുറച്ചായിട്ടേക്കണം.
ആ
ഏകദേശം ഇതിൻ്റെ ബേസ് മോഡൽ വണ്ടിക്ക് ഒരു ആറേകാല് ആറ് മുപ്പത്തഞ്ച് റേറ്റ് ഉണ്ട്.
വേറൊരു കേസുണ്ട്, ഇരുപത് വണ്ടിയാണ് നമ്മൾ അഞ്ച് എൺപത്തഞ്ചിന്, അതും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ ബേസ് മോഡലിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഏകദേശം ഒരു ആറേകാല് ആറ് മുപ്പത്തഞ്ച് റേറ്റ് ഉണ്ട്.
ആ അതെ അതെ അതെ
കാരണം ഓരോരുത്തർ ഇട്ടാണ് എക്സ് എം ആണ് ബേസ് മോഡൽ തന്നെ.
അതെ അതെ.
അതിൻ്റെ റേറ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പക്കാ കസ്റ്റമറിന് എടുക്കാം. ഒരു അപാകത കാര്യങ്ങളൊന്നുമില്ലാന്ന് ഞാൻ എൻ്റെ എഗ്രിമെന്റിൽ മെൻഷൻ ചെയ്ത് കൊടുക്കും.
ആ അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൽ അഞ്ച് എൺപത്തഞ്ചിന് നിങ്ങൾക്ക് ഇതാ ഫുൾ ഓപ്ഷൻ വണ്ടി ഉണ്ടോ? അതുപോലെ തന്നെ അമേസും കൂടി ഉണ്ടല്ലോ.
സെഡോൺ ടൈപ്പ് വണ്ടി രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ്, സിംഗിൾ ഓണർ, എൺപത്തെട്ടായിരം കിലോമീറ്റർ Showroom സർവീസ്.
പതിനെട്ട് ലാസ്റ്റാണ്. ആ കിലോമീറ്ററോ? എൺപത്തി എട്ടല്ലേ?
ആ എൺപത്തി എട്ട് കിലോമീറ്റർ മീറ്ററിൽ ഏകദേശം എൺപത്തി രണ്ട് എൺപത്തി മൂന്ന് വരെ കണ്ട് Showroom സർവീസ് ഉണ്ട്.
ആ സർവീസും ഉണ്ട്.
സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം എടുത്തോട്ട് യാതൊരുവിധ പരാതിയില്ല.
ആ അപാകതയൊന്നുമില്ലല്ലോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ഒന്നുമില്ല അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുത്തേക്കാം.
അഞ്ച് ഇരുപത്. രണ്ടായിരത്തി പതിനെട്ടിൽ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
പതിനെട്ട് എൺപത്തി എട്ടായിരം കിലോമീറ്റർ.
എൺപത്തെട്ടായിരം അല്ലേ? മോശമൊന്നുമില്ല, അത്യാവശ്യം.
പെട്രോളാണ്, അത്യാവശ്യം നല്ല യാത്രാസുഖവും കാര്യങ്ങളും കിട്ടുന്നത്.
ആ അഞ്ച്
കാരണം ഹോണ്ടയുടെ വണ്ടിയിലൊക്കെ യാത്രാസുഖം കിട്ടുന്ന വണ്ടിയാണ്.
അഞ്ച് അഞ്ച് ഇരുപത് അല്ലേ?
അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
അടിപൊളി.
അഞ്ച് എഴുപതല്ല, അഞ്ച് ഇരുപത് ഇരുപത്.
ആ ഇത് ഏതാ മോഡല്? സിറ്റി പതിനാല്.
രണ്ടായിരത്തി പതിനാല്
നല്ല വൃത്തിയുണ്ടല്ലോ.
അമ്പതിനായിരം കിലോമീറ്റർ പെട്രോൾ.
പെട്രോൾ ആയിരിക്കും അല്ലേ? എസ് ആ
ആ മിഡിൽ ഓപ്ഷൻ വണ്ടി.
എസ് എം ടി.
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
നാൽപ്പത്തി അമ്പതിനായിരം കിലോമീറ്റർ താഴെയാണ് ഓടിയിട്ടുള്ളൂ.
ആ ആ
ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. സ്പെയർ കീ സർവീസ് ബുക്ക് അടക്കം കൊടുത്തേക്കാം.
എന്തെങ്കിലും ആക്സിഡന്റോ വേറെ റീപ്ലേസ്മെന്റോ?
ഒന്നും കയറിയിട്ടില്ല. വേറെ റീപെയിൻറ്റ് വർക്കുകളാണെങ്കിലും മേജറായിട്ടൊന്നും കയറിയിട്ടൊന്നുമില്ല.
നീറ്റ് വണ്ടി അല്ലേ?
കണ്ടാൽ തന്നെ അറിയാം, ഏതൊരു കസ്റ്റമർ വന്നാലും ആദ്യം നോക്കണ ഒരു മുതൽ തന്നെ.
ആ വണ്ടി വൃത്തിയുണ്ട്. പതിനാലിനെ അപേക്ഷിച്ച് നല്ല നീറ്റാ അല്ലേ? എന്ത് വിലയുണ്ട്?
ഒരുപാട് പേരും ചോദിക്കണം കിലോമീറ്റർ ജെനുവിൻ ആണോന്ന്.
ആ
നമ്മൾ സർവീസ് ബുക്ക് അടക്കം ഇരിപ്പുണ്ട്.
ആ
വണ്ടി നമ്പർ എടുത്തോ, ഹിസ്റ്ററി എടുത്തോ.
അതെ ശരി. ഇതിപ്പോൾ എന്താ വില?
ഇത് നമുക്ക് നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് നാൽപ്പത്തഞ്ച്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
Low കിലോമീറ്റർ ആണ് കേട്ടോ.
ആ
ആ ഒരു ഇത് കസ്റ്റമറുടെ വണ്ടിയാണ്.
അല്ല, അതിപ്പോൾ നോർമലി ഒരു സ്വിഫ്റ്റിൻ്റെ വിലയല്ലേ ആയുള്ളൂ അല്ലേ?
പിന്നെ
പതിനാറ് പതിനാല് അല്ലേ?
പതിനാല്
മോശമൊന്നുമില്ല. നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
രണ്ടായിരത്തി ഇരുപത് പോളോ.
ഇരുപത്. അത് കപ്പ് എഡിഷനാ അല്ലേ?
ആ അതേപോലെ തന്നെ അതെ അതെ അതായത് സ്വിഫ്റ്റിലൊക്കെ ലിമിറ്റഡ് എഡീഷൻ എന്ന് പറയണ പോലെ തന്നെ.
കപ്പ് എഡിഷൻ എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് ഒരു വേരിയന്റ് വരുന്ന. ആ അതെ അതെ അതെ. വലിയ കാര്യമൊന്നുമില്ല.
പിന്നെ വേറെ റീപ്ലേസ് വർക്കുകളോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ആ ആ
അതുപോലെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ, സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം തന്നെ കയറിയുന്നുണ്ട്.
പെട്രോൾ അല്ലേ ഇത്?
പെട്രോൾ വൺ ലിറ്റർ വണ്ടിയാണ്.
ആ വേറെ അപാധയൊന്നുമില്ലല്ലോ?
ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ മൈലേജ് കിട്ടും.
അപാധയൊന്നുമില്ലല്ലോ?
അപാകതയൊന്നുമില്ല, റീപ്ലേസും ഇല്ല.
റീപ്ലേസും ഇല്ല. ഇരുപത് മോഡലാണ് അല്ലേ?
ആ ഇത് നമുക്ക് നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുക്കും.
എന്ത് വിലയുണ്ട്? നാല് എൺപത്തഞ്ചിന് ഇരുപത് മോഡൽ വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
ഇരുപത് വൺ ലിറ്റർ വണ്ടി ധൈര്യമായിട്ട് എടുത്തു. നാല് അപ്പോളോ ടയറും കാര്യങ്ങളെല്ലാം കയറുന്നുണ്ട്.
അതെ, അപാകതയില്ല എന്നുള്ള ഉറപ്പാണല്ലോ അല്ലേ? ശരി, അപ്പം എന്തായാലും ഇതാ ഈ എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി. ഇതേതാ മോഡല്?
ലാസ്റ്റത്തെ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് I twenty single owner വണ്ടിയാണ്.
ആ
അറുപതിനായിരം കിലോമീറ്ററാണ് ഓടിയേക്കണത്.
ആ
നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്, ഒരു അപാകതയും കാര്യങ്ങളൊന്നുമില്ല.
പതിനഞ്ചല്ലേ?
പതിനഞ്ച് മാഗ്ന ഓപ്ഷനിലെ വണ്ടിയാണ്.
Single owner.
ആ അറുപതിനായിരം update full showroom service.
കിലോമീറ്ററോ? ആ History ഉണ്ട്.
History പിന്നെ ഹിസ്റ്ററി എടുത്ത് കൊടുത്തേക്കാം.
അടിപൊളി. ഇതിന് വില കൂടി പറ.
നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് മുപ്പത്തഞ്ച്. അതെന്തെങ്കിലും കുറയാനുണ്ടാവില്ലേ?
ലാസ്റ്റത്തെ വണ്ടിയല്ലേ, നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കേട്ടോ.
ആ അതെ, മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ, അപ്പം എന്തായാലും നമ്മളിപ്പോൾ ഇതാ ഈ ഷോറൂമിൽ ഇപ്പോൾ ഈ കിടക്കുന്ന മുഴുവൻ വണ്ടികളും നമ്മൾ രണ്ട് എപ്പിസോഡിലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ ബാദുഷാനെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ വെച്ചിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് എന്ത് വേണമെങ്കിലും.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ. പിന്നെ അതുപോലെ തന്നെ ബലേനോ, ക്വിഡ്, അതുപോലെ ഒരുപാട് വണ്ടികൾ കയറാനുണ്ട്.
ആ ആ
അതുപോലെ ഇന്ന് കയറിയ ക്വിഡ കൂടുതൽ ഡീറ്റെയിൽ എനിക്ക് അറിയില്ല, വൈകുന്നേരം വന്നോളൂ.
ആ ശരി.
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, നല്ല നല്ല ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ കയറണേ.
ആ അപ്പം എന്തായാലും ഒക്കെ ഒന്ന് അയച്ചു കൊടുത്താൽ മതി.
എന്തായാലും ബഡ്ജറ്റ് കുറഞ്ഞ് എടുക്കണവർക്ക് ഉപകാരം.
ആ ശരി,
കാരണം നല്ല വണ്ടി കേട്ടോ, ഓടിക്കാനൊക്കെ പക്കാ കണ്ടീഷനാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇവർ കോൺടാക്ട് ചെയ്യുമ്പോൾ നീ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുത്താൽ കേട്ടോ.
പിന്നെ
അപ്പോൾ എന്തായാലും നമ്മുടെ കാർ ഫോർട്ടിയിലെ ഈ ഒരു എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
പിന്നെ ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെടും എന്തായാലും.
മാക്സിമം വില കുറച്ച് കുറേ വണ്ടികളല്ലേ? അതെ, ഇഷ്ടപ്പെടണം. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. വേറെ എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽ വേണമെങ്കിൽ എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തേ ബ്രോ.
പെരുമ്പാവൂരിന്ന് എയർപോർട്ട്, അതായത് കോഴിക്കോട്, അങ്കമാലി, എല്ലാ സ്ഥലത്തേക്കും പോണ റോട്ടിൽ ഒരു കിലോമീറ്റർ കഴിയുമ്പോൾ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
ആ അങ്കമാലി, ആ ആ ആ ഓപ്പോസിറ്റ് അല്ലേ?
അതായത് ഒന്നും പേടിക്കാനില്ല, പോലീസ് ക്വാർട്ടേഴ്സിൻ്റെ അടുത്ത്.
ആ അതായത് ടൗണിലേക്ക് എത്തുന്നതിന് മുമ്പാണ്. ജസ്റ്റ് നിങ്ങൾ നോക്കി വന്നാൽ തന്നെ ജസ്റ്റ് കാണാൻ പറ്റും, അത്രയും വിസിബിൾ.
തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുമ്പോൾ ടൗൺ എത്തണേക്കാളും ഒരു കിലോമീറ്റർ മുമ്പാണ്.
ആ അതെ,
ഇനിയിപ്പോൾ മൂവാറ്റുപുഴ, കോട്ടയം ആ ഭാഗത്തുനിന്ന് വന്നവരൊക്കെ ആണെങ്കിൽ ടൗൺ സിഗ്നൽ കഴിഞ്ഞ് ഏകദേശം ഒരു കിലോമീറ്റർ കഴിയുമ്പോൾ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ് പ്രോപ്പറായിട്ടുള്ളൊരു ഹൈപ്പർ മാർക്കറ്റാണ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
ആ ആ അതെ. അപ്പോൾ നാളെ മുതൽ ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇനിയിപ്പോൾ കാർ ഫോർട്ടീൻ്റെ നേരെ ഓപ്പോസിറ്റ് പറഞ്ഞു തുടങ്ങട്ടെ ആൾക്കാരല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ആണ്. ആര് വേണമെങ്കിലും എന്ത് വണ്ടി വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോ, മാക്സിമം ലോണോട് കൂടിയിട്ട് മാക്സിമം ആ ആ അയച്ചു കൊടുക്കാം.
മാക്സിമം വീഡിയോയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോ, ഒരു കുഴപ്പമില്ല. വണ്ടിയുടെ നമ്പറോ കാര്യങ്ങളോ എന്തെങ്കിലും ഹിസ്റ്ററി എടുക്കണമെങ്കിൽ എടുത്തോ.
ആ
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തു.
അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എപ്പിസോഡ് മൈൻഡപ്പ് ആണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.